അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസല്ലിം. عن معقل بن يسار رضي الله عنه أن رسول الله صلى الله عليه وسلم قال: وياسين قلب القرآن لا يقرأها رجل يريد الله والدار الآخرة إلا غفر له وقرأوها على موتاكم. പരിശുദ്ധമായ യാസീൻ സൂറത്ത് പരിശുദ്ധ ഖുർആനിൻ്റെ ഹൃദയമാകുന്നു. അള്ളാഹുവിൻ്റെ പൊരുത്തം ആഗ്രഹിച്ചുകൊണ്ടും പരലോക വിജയം ആഗ്രഹിച്ചുകൊണ്ടും ഒരാൾ അത് പാരായണം ചെയ്താൽ അവൻ്റെ പാപങ്ങൾ പൊറുക്കപ്പെടുക തന്നെ ചെയ്യും. അത് നിങ്ങളിൽ നിന്ന് മരണപ്പെട്ടവർക്ക് വേണ്ടിയും നിങ്ങൾ പാരായണം ചെയ്യുക. പരിശുദ്ധമായ ബറാഅത്ത് രാവിലെ പ്രധാനപ്പെട്ട കർമ്മങ്ങളിലൊന്നാണ് 3 തവണ യാസീൻ ഓതുക എന്നത്. എല്ലാ ദിവസവും യാസീൻ ശീലമാക്കുകയും അതിലൂടെ ഈ പുണ്യം സമ്പാദിക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ.